ഗൈസ്, ഞാനിപ്പം ട്രിവാൻഡ്രം എത്തി ഗൈസ്. ഇന്ന് ഗൈസ് ഏകദേശം ഒമ്പത് മണി, ഇന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് നെക്സ്റ്റ് ഡേ മുത്തിന്റെ birthday ആണ്. അവന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അവ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ കൊണ്ടുപോകും. പക്ഷേ സർപ്രൈസിലി ഞാൻ ശംഖുമുഖം ബീച്ചിൽ എൻ്റെ ഫ്രണ്ട്സ് രണ്ടോമാരെ സെറ്റ് ചെയ്തിട്ട് ഒരു കേക്കൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. അത് നേരെ ഇവനെ ഇവിടുന്ന് ക്യാച്ച് ചെയ്ത് നേരെ പോണം. അവിടെ പോയി അവന് സർപ്രൈസ് ആയിട്ട് ആ കേക്ക് കൊടുക്കണം. ആ കുറെ നല്ല ആചാരങ്ങളാണ്. കുറേ നേരമായി
എവിടെയാടാ എന്റെ cake?
Advance happy birthday wish ചെയ്യാൻ വേണ്ടിട്ട് അവിടെ നിന്ന് ഇവിടെ വന്നു.
Thank you thank you thank you.
എവിടെ പോകണമെന്ന് ചോദിച്ചപ്പോൾ ലുലു മാളെന്ന്. ലുലു മാളിൽ പോയാൽ നമ്മുടെ പ്ലാൻ സീനാവും. ഇനി ഇത് ഒരു കാരണവശാലും എക്സ്പെക്ട് ചെയ്യാൻ സാധ്യതയില്ല. ഏകദേശം ഒരു നാലഞ്ച് വർഷമായിട്ട് ഇത് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, ഇതുവരെ ചെയ്തിട്ടില്ല. ബട്ട് ഇപ്പം ചെയ്യാൻ പോവാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ശംഖുമുഖത്തെത്തി. ആ ഇനി ഇവിടെ കുറച്ചു നേരം കറങ്ങി നടന്നിട്ട് വീട്ടിൽ പോയി. ഇപ്പോഴാണ് ഇച്ചിരി വെട്ടം കിട്ടിയത്. ഇപ്പോഴാണ് ഷൂട്ട് ചെയ്തൊരു രസമായത്. ഇത്ര നേരം എന്ത് വരുന്നു? ആ ഗൈസ്, മത്സ്യകന്യക
ആരുടെ കന്യക?
മത്സ്യകന്യക അല്ലേ?
നീ നീ ഓടിക്കടാ,
എനിക്ക് ഹെലികോപ്റ്റർ ഓടിക്കാൻ അറിഞ്ഞൂടാ ഗൈസ്. നാളെ birthday, ഇവനെ കൊണ്ട് ഹെലികോപ്റ്റർ ഓടിപ്പിക്കത്തില്ല. ശരി,
ഡോറില്ലടാ. വേറെ ഞാൻ ഇങ്ങനെ പറക്കേണ്ടി വരും. മറ്റേ എബി സിനിമയ്ക്കകത്ത് നമ്മുടെ ശ്രീനിവാസന്റെ മോൻ
നിനക്കിത് കണ്ടിട്ട് വല്ലതും തോന്നുന്നുണ്ടോ?
തുമ്പി, കുഞ്ഞു തുമ്പി കുഞ്ഞു തുമ്പി.
ഗൈസ്, ഇനി എന്തേലും കുടിക്കണം. ഞാൻ ഇങ്ങോട്ട് വന്ന് വണ്ടി കയറിയിട്ട് ഏകദേശം രണ്ട് മണിക്കൂറായി, ഇതുവരെ ഒന്നും കുടിച്ചിട്ടില്ല. എന്തേലും കുടിക്കാൻ കുടിക്കാം. എന്തൊരു വെട്ടോടാ. ഞാൻ വെളുത്ത്
എന്താ പെണ്ണുങ്ങൾ എടുത്താലേ.
എന്തൊരു കളറത്. ഗൈസ്, നമുക്കിനി മത്സ്യന്യയുടെ അടുത്ത് പോകാം. ഇല്ല ഇല്ല ഇല്ല, നീ ഇനി പാടിക്കോ. നീ എന്നോ നീ നീ birthday ആയിട്ട് എന്നോട് പാട്ട് പാടാൻ പറഞ്ഞില്ലേ? ഇനി നീ നീ പാട്.
നീ പാട്, എനിക്ക് വേണ്ടിട്ട്. ഞാൻ പറഞ്ഞ birthday പാട്ട് പാട് നീ.
നമുക്കിപ്പൊ പാടാം, നമുക്ക് പിന്നെ പാടാം.
വേണ്ട, നീ ഇപ്പൊ പാടിയാ.
ഇപ്പൊ എന്താ പാടാ? എനിക്ക് പാട്ട് പക്ഷെ എനിക്ക് പാട്ട് പാടാൻ ഒന്നാമത് അറിയത്തില്ല. ആ പറ.
നീ നീ എനിക്ക് പ്ലസ് വണ്ണിൽ കേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞു, പ്ലസ് ടുവില് കൊണ്ടുവരാന്ന് പറഞ്ഞു.
ആ ഞാൻ പ്ലസ് ടു വെച്ചപ്പല്ലേ പറഞ്ഞു ജോലി ചെയ്യുന്നു.
ആ പ്ലസ് വണ്ണിന് കേക്കിൻ്റെതുണ്ടെന്ന് പറഞ്ഞു.
ആ
അന്ന് ക്രിസ്മസ് കഴിഞ്ഞു, ക്രിസ്മസിന്റെ തരാന്ന് പറഞ്ഞ ബർത്ത്ഡേക്കായി.
ആ പക്ഷെ ഒരു പ്രാവശ്യം gift കൊണ്ടുവന്നു.
ഡിഗ്രിക്കായപ്പോ എന്തൊരു ഗിഫ്റ്റാണ് അതിന്റെ ഡാഡി മമ്മി ധൂമ്പ് ചായ പാട്ടേക്കുന്ന ഫോണോ?
ചെയ്യ ചെയ്യ ഫോണ്
അത് എന്തോന്നാ വലിയൊരു ഐഫോൺ കവറിനകത്ത് ഇട്ടോണ്ട് വന്നിട്ട്
ഐഫോൺ കവർ ഒന്നല്ല, ഒരു ചെറിയൊരു മറ്റേ എന്താ
എന്തൊരു സാംസങ്ങിന്റെ കവറത്?
സാംസങ് ഇല്ല, മറ്റേ ഫോൺ കവറിലൊന്നുമല്ല,
നീ ഒരു ഫോൺ കവറിലാ കൊണ്ടുവന്നു. ഞാനപ്പോ എക്സ്പെക്ട് ചെയ്തല്ലേ
ഫോൺ കവറിലല്ല, മറ്റേ ഇത് എന്താ ഫ്ലിപ്കാർട്ടിന്റെ ഒരു ബോക്സ്, അതിനകത്തായോണ്ട് ഭയങ്കര ഒരുപാട് എക്സ്പെക്ട് ചെയ്തു.
എന്തുവായിരുന്നത്? തെണ്ടി ഞാൻ കരുതി ഫോൺ
ആ നിനക്ക് ഞാൻ ഫോൺ മേടിച്ചല്ലേ, വാ. അതെ അതെ,
കൊച്ചിനെ
ഇല്ല
നിനക്ക് പെണ്ണില്ലെന്ന് വെച്ചിട്ട്
നിനക്കാണില്ലല്ലോ. ആ
എനിക്ക് ഫീലായി. ഒരു ദിവസം നീ കല്യാണം കഴിച്ചിട്ട് വരൂടാ. ഇനി ബീച്ചല്ലേ?
ഈ ബീച്ചാ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ.
നെക്സ്റ്റ് ബീച്ചിലോട്ട് പോയി.
ഗൈസ്, ഇതിലേ കൂടി ഇങ്ങനെ പാരാത്രി ചുമ്മാ നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സത്യം പറഞ്ഞ ഇവിടെ വന്നത്.
ഇതിൽ നമുക്ക് പറ്റിയ സ്പേസ് അല്ല ഇവിടെ.
പിന്നെ ഓ my God, നീ എവിടെ പോയാലും കുത്തി കുത്തി സംസാരിക്കുന്നുണ്ടോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക്.
ചുറ്റുമൊന്നും എടാ വാ, അവിടെ ഒരു കളിപ്പാട്ടക്കട ഉണ്ട്, വാ.
അല്ല നിനക്ക് നീ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത് കളിപ്പാട്ടത്തിന് നിനക്ക്.
അത് ആ കളിപ്പാട്ടല്ല, മറ്റേ ചെവിയിൽ ഇങ്ങനെ വെക്കുമ്പോ ഇങ്ങനെ ഞെങ്ങണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഓടി പോകും
വാ. എടാ എനിക്ക് ജീറാഫിനെ മേടിച്ചാടാ. എടാ നീ എന്തിനാ പിന്നെ വന്നത്?
ചുമ്മാ ഇങ്ങനെ കറങ്ങി നടക്കാൻ.
നീ വന്ന എനിക്കെന്തെങ്കിലും മേടിച്ചു തരാ.
നമുക്ക് ഇവിടെ നിന്ന് സെൽഫ് ഫോട്ടോ എടുത്തിട്ടാ.
എനിക്ക് ജീറാഫിനെ മേടിച്ചാടോ.
നിനക്ക് ജീറാഫിനെ ഞാൻ മേടിച്ചു തരാം.
Happy birthday to you.
Thank you. നീ അല്ലേ പറഞ്ഞ friend വന്നില്ലാതത്?
surprise. അത് നിന്റെ അടുത്ത് അങ്ങ് പറയാൻ പറ്റുമോ?
കേക്ക് ഞണങ്ങോ?
ഓ അവൻ കീറിയത് നശിപ്പിച്ച് കള്ളപ്പന്നി.
ഇവന്റെ യൂട്യൂബ് ചാനലിന്റെ കണ്ടന്റ് പറഞ്ഞില്ലേ?
ഓർമ്മിക്കല്ലേ, വിളിച്ച് വിളിച്ച് വയ്യ.
നോക്ക്, അവൻ നശിപ്പിച്ച കവറ്.
അത് അവിടെ ഇടല്ലേ.
ഇനി എനിക്ക് വയ്യ, നാളെ ഒന്ന് തെറ്റി. ഇവ ഒന്നാമത് വീഡിയോ എടുത്തോണ്ട് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് നാളെ വരും.
എടാ ആ നൈഫ് എടാ ആദ്യം, എന്നിട്ട് കട്ട് ചെയ്യും.
അതെല്ലാം ഒട്ടിച്ചു വെച്ചിരിക്കണം. എന്തിനല്ല ഒട്ടിച്ചു മേടിച്ചത്?
പിന്നെ വണ്ടിക്കകത്തിരിക്കുമ്പോഴത്തേക്ക് പോയാലോ?
ഇത് ഇതൊന്നും ഞങ്ങള് മേടിച്ചല്ല, അവൻ കൊണ്ടുവന്നതാ.
നീ നാട്ടിൽ നിന്നുണ്ടോന്ന്? നിന്റെ ബേക്കറി ഇതാണോ? എത്ര വർഷത്തിന് ശേഷം നീ കേക്ക് എനിക്ക് ഇപ്പോഴാണ് കൊണ്ടുവരുന്നത്.
അത് കുഴപ്പമില്ല, surprise ആയില്ലേ?
എന്ത് എച്ചിയാടാ നീ, എന്ത് എച്ചിയാടാ നീ?
ഇല്ലേ? മറ്റേ ഞാൻ അവിടെ നിന്ന് ഇഞ്ഞ് ട്രിവാൻഡ്രം വരെ വണ്ടി ഓടിച്ചപ്പോ ഇതിന്റെ സൈഡൊക്കെ പോയി ഗൈസ്.
പോയി പോയി
എന്നാലും കുഴപ്പമില്ല.
ബാക്കി വാ,
എടാ ഹാപ്പി birthday വിഷയടാ,
പാട്ട് പാടാത്തന്നടാ എന്റെ birthday സമയം.
Happy birthday.
Happy birthday.
എടാ കേക്ക് കേക്ക് വരുന്നില്ലടാ.
ഏ കട്ട് ചെയ്തേട്. മേടിച്ച് കഴിക്കണ്ട.
വാങ്ങിച്ചോളൂ വാങ്ങിച്ചോളൂ, എല്ലാവരും കേക്ക് വാങ്ങിച്ചോളൂ.
അതിരിക്കട്ടെ.
ഓ my God
അവന്റെ കേക്ക് ഓർമ്മിക്കല്ലേ, കഴിഞ്ഞിട്ടൊരു പണി കിട്ടുള്ളൂ എനിക്ക്.
guys, ഞാനിവിടെ വന്നപ്പോ ഇത് ആറുകളുടെ അടുത്ത് പറഞ്ഞു, ഇവിടെ ഒരു പത്ത് പതിനഞ്ച് പേരെ പിടിച്ച് നിർത്തി വട്ടം കൂടി surprise ആയിട്ട് ഹാപ്പി birthday പറയാൻ പറയുമ്പോ ഒന്നുകൂടെ റിയാക്ട് ആവൂല. ഒരു പത്ത് പേര് ഇവിടെ ഇറങ്ങി നിന്ന് ഹാപ്പി birthday പറഞ്ഞായിരുന്നെങ്കിലോ?
എല്ലാരും ബ്ലാക്ക് ബ്ലാക്ക്.
അതെനിക്കറിയണ്ട, കണ്ടിട്ടല്ലേ ഇട്ടോണ്ടോ കൊടുക്കാം.
സത്യം ഫുൾ ബാക്ക്.
പോ, അധികം ഒന്നുമില്ല, മൂന്നാല്
എടാ എന്നടാ ആൾക്കാരുണ്ടാ?
ആൾക്കാർക്ക് കൊടുക്കാനായി
നമുക്ക് കേക്ക് കൊണ്ട് വീട്ടിൽ പോകാൻ പാടാ.
കൊടുക്ക്, അവർക്ക് കൊടുക്ക്. അതങ്ങ് മാറി, ആ ക്രിഞ്ചങ്ങ് മാറിയില്ലേ?
എടാ അവർ
ഇവന്റെ birthday ആയിട്ടാ. അങ്ങനെ മറ്റേ ഹാപ്പി ആയോ നീ?
എടാ.
ഇവരിന്റെ അച്ചാറിടുന്നുണ്ടോ? ഇവിടെ അല്ല, പത്തനംതിട്ട.
Are you happy now?